2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകൾ നേടി യുഡിഎഫ് ശക്തമായി തിരിച്ചുവരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. idukki ജില്ലയിൽ നിന്നും 5 യുഡിഎഫ് എംഎൽഎമാർ ഉണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ ആയിരിക്കും ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും വി ഡി സതീശൻ പറഞ്ഞു. അണക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഈ കേരളത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ ഉള്ള കൃത്യമായ പദ്ധതികളുമായിട്ടാണ് യുഡിഎഫ് രംഗപ്രവേശം ചെയ്യുന്നത്. 2026-ൽ 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ idukki ജില്ലയിൽ 5 യുഡിഎഫ് എംഎൽഎമാരുണ്ടാകണം. 5 പേർ, 5 പേർ. ഇത് നമ്മുടെ കോട്ടയാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണ്. കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അറിയാലോ, അത് പിണറായി വിജയൻ വേറെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടമാണ്, ഒരാൾക്കും വിട്ടുകൊടുക്കില്ല.
idukki ജില്ലാ പഞ്ചായത്ത് വണ്ടൻമേട് ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ആൻസി ജെയിംസിന്റെയും കുമളി, വണ്ടൻമേട്, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിമാരുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ടാണ് അണക്കരയിൽ പൊതുസമ്മേളനവും സ്വീകരണ യോഗവും സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷത വഹിച്ചു. idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, നേതാക്കളായ ജോയി വെട്ടിക്കുഴി, ഇബ്രാഹിംകുട്ടി കല്ലാർ, Thomas Rajan, Antony Alencherry, S Ashokan, T G Purushothaman, Binu John, M N Gopi, Cyriac Thomas, M D Arjunan, Majo Karimuttam, Sabu വയലിൽ, രാജാ മാട്ടുക്കാരൻ, ആൻസി ജെയിംസ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ മത്സരിക്കുന്ന മൂന്ന് പഞ്ചായത്തുകളിലെയും യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. പൊതുയോഗത്തിന് ശേഷം നേതാക്കളും പ്രവർത്തകരും ടൗണിൽ വോട്ട് അഭ്യർത്ഥന നടത്തി. News bureau, Anakkara.